Patharamattu സീരിയലിൻ്റെ പുതിയൊരു റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദർശ് ഡിസൈൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മുടെ പവിത്രയെ ഇടയ്ക്കൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഫെന്റാസ്റ്റിക്. അപ്പോൾ തലയ്ക്കകത്ത് ആൾതാമസമൊക്കെ ഉണ്ടല്ലേ? ഒന്ന് വിരട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങ് പോരുമല്ലേ? ഒരു സ്റ്റാഫിനെ ഉടനെ തന്നെ പറഞ്ഞു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിൽ നിന്ന് ചോദ്യം വരും മൂർത്തി സാറിൽ നിന്ന്. എന്തിനാ കഴിവില്ലാത്തൊരു സ്റ്റാഫിനെ അപ്പോയിന്റ് ചെയ്തെന്നായിരിക്കും മുത്തശ്ശൻ ചോദിക്കുന്നത്. പവിത്രയെ 100% വിശ്വസിച്ചിട്ടല്ല ജോലിക്കെടുത്തത്, ഇവിടുത്തെ സീനിയർ മാനേജർ തന്ന ഉറപ്പിൽ മാത്രമാണ്. എന്നാലേ ഇപ്പൊ മനസ്സിലായി താൻ നല്ല ടാലന്റഡ് ആണ് എന്നുള്ള കാര്യം. ഇതെല്ലാം കേട്ടിട്ട് നയന ചിരിക്കുന്നുണ്ട് കേട്ടോ അവിടെ നിന്നിട്ട്. എന്തായാലും ഈ ഡിസൈൻസ് ഒരിക്കലും ക്ലയൻറ്റ് റിജക്റ്റ് ചെയ്യില്ല. ഇനിയിപ്പോൾ റിജക്റ്റ് ചെയ്താലും ഞാൻ ഈ ഡിസൈൻസ് പ്രയോജനപ്പെടുത്തും. അതുകൊണ്ട് തന്നെ അതിൽ പവിത്രയ്ക്കും പ്രയോജനം ഉണ്ടാകും. ഒരു ഡിസൈനിൽ കസ്റ്റമേഴ്സ് സാറ്റിസ്ഫൈഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കോടികളുടെ ബിസിനസ്സാണ് നടക്കുക. അതിൻ്റെ ഒരു പെർസെൻറ്റേജ് സാലറിക്ക് പുറമെ അതിന് അർഹതപ്പെട്ട സ്റ്റാഫിനും കൊടുക്കാറുണ്ട്. അതിനർത്ഥം ശാസിക്കുന്ന നാവ് കൊണ്ട് തന്നെ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും നിങ്ങൾക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും എന്നാണ് അർത്ഥം. മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ പവിത്ര മനസ്സിലായി സാറെന്ന് പറയാണ്. പിന്നെ മറ്റൊരാൾ വന്നിട്ട് പറയുന്നുണ്ട് ക്ലയൻസ് എത്തിയിട്ടുണ്ട് സാറെന്ന്. എന്തായാലും thank you പവിത്ര. ഞാൻ ഫൈനലൈസ് ചെയ്ത ഡിസൈൻസ് ഇതുവരെ ആരും തള്ളിക്കളഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ അതിന് മുകളിലാണ് അവരുടെ നിൽപ്പെങ്കിൽ അത് അവർ തള്ളിക്കളഞ്ഞോട്ടെ. തുടർന്ന് ആദർശ് ക്ലയൻറ്റിനെ മീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അത് കഴിഞ്ഞിട്ട് നയനയുടെ അരികിലേക്ക് ഓടി ചെല്ലുന്നുണ്ട് കേട്ടോ പവിത്ര. എന്നിട്ട് എന്തായെന്ന് നയന ചോദിക്കുമ്പോൾ കെട്ടിപ്പിടിക്കുകയാണ്. സാർ ഇങ്ങനെയൊന്നും പറയുന്ന ഒരിക്കലും ഞാൻ കരുതിയില്ല എന്ന് പറയുമ്പോൾ ഞാൻ കേട്ടു അകത്തത്തെ സംഭാഷണമൊക്കെ. എന്തായാലും തൽക്കാലം ഞാനിപ്പം രക്ഷപ്പെട്ടു. പക്ഷേ ആദർശ് സാറ് എന്നെ വിശ്വസിച്ചിട്ട് ഇനിയും വർക്ക് ഏൽപ്പിക്കുമ്പോൾ ഞാൻ പെട്ടുപോകും. അപ്പോൾ മാഡത്തിൻ്റെ ഹെൽപ്പ് വേണമെന്ന് പറയുമ്പോൾ എപ്പോഴൊന്നും എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. പക്ഷെ ചില ടിപ്സൊക്കെ ഞാൻ പറഞ്ഞുതരാം, ഒന്നും പേടിക്കേണ്ട കാര്യം ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ആശ്വസിപ്പിക്കുന്ന രീതിയിൽ. അത് കഴിഞ്ഞ് പവിത്ര ഇതിന് വേണ്ടിയിട്ട് മാഡത്തിന് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ഒന്നും ചെയ്യേണ്ട, അപ്രതീക്ഷിതമായിട്ടാണ് ഇന്ന് ഓഫീസിലേക്ക് ഞാൻ വന്നത്. അതിന് പവിത്രയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് കരുതിക്കോ. ഇനിയിപ്പോൾ അകത്തിരിക്കുന്ന ആൾക്കാർക്കും ഈ ഡിസൈനൊക്കെ ഇഷ്ടപ്പെടുമെന്ന് നയന ചോദിക്കുന്ന സമയത്ത് അവർക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് ആദർശ് സാറ് പറഞ്ഞത്. സാറ് 100-ൽ 100 മാർക്ക് തന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരത് തള്ളിക്കളയില്ല എന്നുള്ള കാര്യം ആദർശ് സാറിന് നന്നായിട്ട് അറിയാം. അതും കൂടി കേട്ട് കഴിഞ്ഞാലേ എനിക്കൊരു സമാധാനമാവുള്ളൂ എന്ന് നമ്മുടെ നയനയും പറയാണ് കേട്ടോ. ഭാര്യയെ അംഗീകരിക്കാൻ വേണ്ടിയിട്ട് ചിലർക്ക് ഭയങ്കര മടിയാണ്. അത്തരക്കാരെ ഭാര്യയുടെ കഴിവുകളെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. എൻ്റേതായ ഒരു ദിവസം വരും, ഈ കമ്പനിയിലെ MD എന്നെ അംഗീകരിക്കുന്ന ഒരു ദിവസം. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ് ഞാൻ. തുടർന്ന് ഡിസൈൻസ് നോക്കുകയാണ് കേട്ടോ ക്ലയൻറ്റ്. ആ സമയത്ത് കുറച്ച് ടൈം എടുത്തെങ്കിലും നന്നായിട്ടുണ്ടെന്ന് തന്നെ പറയാണ് കേട്ടോ. എനിക്ക് 100% സാറ്റിസ്ഫൈ ആയ ഡിസൈൻസ് മാത്രമേ ഞാൻ ക്ലയൻറ്റിന് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാറുള്ളൂ എന്ന് ആദർശം പറയുന്നുണ്ട്. ഇത് ഒരാളുടെ ശ്രമമാണോ അതോ ഒരു കൂട്ടം ആൾക്കാരുടെ ശ്രമമാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് അല്ല, വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനറെ ഞാൻ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്. പവിത്രയെ വിളിക്കാൻ വേണ്ടിയിട്ട് അടുത്തുള്ള പെൺകുട്ടിയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ സീനിയർ മാനേജറാണ് ആ പെൺകുട്ടിയെ റെക്കമെൻഡ് ചെയ്തത്. ഇന്നലെ ആ കുട്ടി വരച്ച ഡിസൈൻ ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്ന സമയത്ത് അതെ ഞങ്ങൾ ഓർഡർ മാറ്റി കൊടുക്കാൻ വേണ്ടി പോയേനെ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയണേ. അങ്ങനെ മാറ്റി കൊടുത്തായിരുന്നെങ്കിൽ ഞങ്ങൾക്കതൊരു വൻ നഷ്ടമായിട്ട് മാറിയേനെ. ഇത്രയും നല്ല ഡിസൈൻസ് ഞങ്ങൾ ഈ അടുത്ത കാലത്തൊന്നും കണ്ടില്ല എന്നൊക്കെ അവർ പറയാണ് കേട്ടോ ക്ലയൻസ്. എപ്പോഴും വെറൈറ്റി ആഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് ഞങ്ങൾ മൂർത്തീസ് ജ്വല്ലറി. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് ഒരു മടിയും കൂടാതെ മൂർത്തീസ് ജ്വല്ലറിക്ക് ഓർഡർ തരാലോ. സാറിന് എന്ത് ഡിസൈൻസ് വേണമെങ്കിലും മൂർത്തീസ് ജ്വല്ലറിയോട് പറയാം, ഞങ്ങൾക്കത് ഭംഗിയായിട്ട് ചെയ്തു തരാൻ പറ്റിയ സ്റ്റാഫുകളുണ്ട്. പവിത്ര ഒരു പുതിയ സ്റ്റാഫായതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അതും തെളിഞ്ഞു. ഇനിയിപ്പം സാറ് ഞങ്ങളെ വിശ്വസിച്ച് ഓർഡർ തരുന്നത് പോലെ എനിക്കിനി പവിത്രയും വിശ്വസിക്കാം. ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ ഡിസൈനേഴ്സിനെ കിട്ടാൻ വേണ്ടിയിട്ട് വലിയ പാടാണ്. തുടർന്ന് നയന പവിത്രയുടെ അടുത്ത് പറയാണ് കേട്ടോ, ഞാൻ ഒന്നും ചെയ്തു തന്നൊന്ന് ആരടുത്തും പറയണ്ട എന്നുള്ള കാര്യം. ആ സമയത്ത് പവിത്ര മനസ്സിലറിയുന്നത് അല്ലെങ്കിലും ആരാടി പറയാൻ വേണ്ടി പോകുന്നത്, ഇതെല്ലാം എൻ്റെ ക്രെഡിറ്റ് മാത്രമാണെന്ന് പറയണേ. എന്താ പവിത്ര ചിന്തിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, മാഡത്തിനെ പോലത്തെ ആൾക്കാർ ഇപ്പോഴത്തെ കാലത്ത് ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചാന്ന് പറയാണ്. തുടർന്ന് ആദർശിന്റെ PA അങ്ങോട്ട് വന്നിട്ട് ആദർശ് സാറ് അങ്ങോട്ടേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞു എന്ന് പറയണേ. ഉടനെ തന്നെ പവിത്ര ചോദിക്കുന്നത് എന്താ എൻ്റെ ഡിസൈൻസ് അവർ റിജക്റ്റ് ചെയ്തോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണേ. അതൊന്നും പറയാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, അവിടെ നടന്നത് എന്താ സംഭവം എന്ന് പറയാൻ വേണ്ടി പറയുമ്പോൾ എൻ്റെ അടുത്ത് ആദർശ് സാർ പറഞ്ഞിരിക്കുന്നത് ഇവിടെ വന്നിട്ട് പവിത്രയെ വിളിച്ചുകൊണ്ട് വരാൻ മാത്രമാണ്, അല്ലാതെ അവിടെ നടന്ന സംഭാഷണം ഇവിടെ പറയാൻ വേണ്ടിയിട്ടല്ല എന്ന് പറയണേ. എങ്കിലും ആ കുട്ടിക്ക് ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ, അതൊന്ന് പറഞ്ഞൂടെ എന്ന് നയന ചോദിക്കുമ്പോൾ മാഡം ഇവിടെ ചില രീതികളൊക്കെ ഉണ്ട്, എൻ്റെ അടുത്ത് പവിത്രയെ വിളിച്ചുകൊണ്ട് വരാനാ പറഞ്ഞിരിക്കുന്നത്, അത് മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്നാ പവിത്ര ചെല്ലെന്ന് നയന പറയുന്നുണ്ട് കേട്ടോ. ദൈവമേ, ആദർശ് സാറിന്റെ അതേ അഭിപ്രായം തന്നെ ആയിരിക്കണം ക്ലയൻസിന് എന്ന കാര്യം പറഞ്ഞുകൊണ്ട് പവിത്ര അവിടുന്ന് പോവാണ്. തുടർന്ന് PAന്റെ അടുത്ത് നയന ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ടെന്ന്. അപ്പൊ സൂപ്പർ എന്ന് ആക്ഷൻ കാണിച്ചിട്ടാണ് അവൾ പോകുന്നത്. തുടർന്ന് ആദർശ് ക്ലയൻസിൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഞങ്ങൾ അബ്രോഡ് കുറച്ച് ബിസിനസ്സും കൂടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട് എന്നുള്ള കാര്യം, അതിനുവേണ്ട എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഞങ്ങൾ ചെയ്തുതരാമെന്ന് ക്ലയൻസും പറയാണ്. തുടർന്ന് പവിത്ര അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഇതാണ് പവിത്ര എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നുണ്ട്. പവിത്ര എന്നെക്കാളും ഇവർക്ക് ആ ഡിസൈൻസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ പവിത്രയ്ക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവാണ് കേട്ടോ. അത് കഴിഞ്ഞ് അന്ന് എന്നോടത്ത് പെർമിഷൻ ചോദിക്കാതെയായിരുന്നു അവൾ നിങ്ങൾക്ക് മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്ന് മുതൽ തന്നെ ഞാൻ സ്വൈര്യം കൊടുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ അവൾക്ക് ഇപ്പോൾ ഇത്രയും ഗംഭീരമായിട്ട് തന്നെ റിസൈൻ ചെയ്യേണ്ടി പറ്റി. അത് കഴിഞ്ഞ് പവിത്ര പറയുന്നുണ്ട്, സർ വരച്ചതിനേക്കാൾ കൂടുതൽ സമയം ചിന്തിച്ചിട്ടുണ്ട് സർ. മനസ്സിനകത്ത് ആദ്യം ഒരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്തതിന് ശേഷമാണ് പേപ്പറിനകത്താക്കിയത്. എന്തായാലും ഞങ്ങൾ 100% സാറ്റിസ്ഫൈഡ് ആണ്. സ്വർണത്തിന്റെ കാര്യത്തിൽ മൂർത്തീസ് ജ്വല്ലറിയെ വിശ്വസിക്കാമെന്നാണ് ഇവിടെ അത് യാഥാർത്ഥ്യമായി. ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് 100% സാറ്റിസ്ഫൈ ആകും എന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ കേട്ടല്ലോ, പവിത്രയുടെ ഡിസൈനിന് 100-ൽ 100 മാർക്കാണ് അവർ തന്നതെന്ന് ആദർശ് പറയുകയാണേ. എന്നാൽ പവിത്ര പോയിക്കോളൂ എന്ന് പറയുന്നുണ്ട്. Thank you പറഞ്ഞിട്ട് പവിത്ര അവിടുന്ന് പോവാണ് കേട്ടോ. കഴിവുകൾ പലരും പുറത്തെടുക്കാറില്ല, പക്ഷേ ഞാൻ അവരെ കൊണ്ടത് പുറത്തെടുപ്പിക്കും. ഇനിയിപ്പോൾ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിട്ട് ക്ലയൻറ്റ് സാറ്റിസ്ഫൈഡ് ആയില്ല എന്ന് പറഞ്ഞാലും എൻ്റെ സ്റ്റാഫിനെ ഞാൻ ഒരിക്കലും കുറ്റം പറയാറില്ല. സാറ് 100% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 101% ആയിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാമെന്ന് പറയാണ് കേട്ടോ ആദർശിൻ്റെ അടുത്ത്. തുടർന്ന് പവിത്ര ഓടി വരുന്നുണ്ട് കേട്ടോ. എന്തായെന്ന് ചോദിക്കുമ്പം ഫെന്റാസ്റ്റിക് ആയിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. എന്തായാലും മാഡം ഇത്തവണ രക്ഷിച്ചു എന്നെ, ഇനിയും ഇതുപോലത്തെ കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്ന് പറയുമ്പം എപ്പോഴും എനിക്കതങ്ങനെ ചെയ്തു തരാൻ വേണ്ടി പറ്റില്ല. കണ്ടല്ലോ, ഇന്ന് വീട്ടിലുള്ള എല്ലാവരും ക്ഷേത്രദർശനത്തിന് പോയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പിന്നെ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് മൊബൈൽ ഉള്ളത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും കാണില്ല. ഡിസൈൻസ് വരച്ച് അയച്ചു തരാൻ വേണ്ടിയിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. എല്ലാവരും എന്നെ അഭിനന്ദനം കൊണ്ട് മൂടി. ഇത് മാഡത്തിൻ്റെതാണെന്ന് പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ജോലി പോകുമെന്ന് വിചാരിച്ചു എന്ന് പറയുമ്പോൾ അയ്യോ അതൊന്നും പറയണ്ട എന്ന് പറയണേ. തുടർന്ന് ആദർശ് അങ്ങോട്ടേക്ക് വന്നിട്ട് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ പറയുകയാണ്. ഇത് പവിത്രയ്ക്ക് വെറും 3 ഡിസൈൻസ് മാത്രമാണ്, പക്ഷേ കമ്പനിക്ക് കോടികളുടെ ബിസിനസ്സാണ്. ഇങ്ങനത്തെ ഡിസൈനൊക്കെ വരയ്ക്കണമെങ്കിൽ നല്ല ബുദ്ധിയും കഴിവും വേണമെന്ന് പറയണേ. എനിക്കും അത്യാവശ്യം കഴിവുകളൊക്കെ ഉണ്ട്. ഞാനും ഡിസൈൻ വരച്ചത് പവിത്ര കണ്ടതാണ്. പവിത്ര നല്ല അഭിപ്രായം പറഞ്ഞല്ലോ എന്ന് നയന പറയുന്ന സമയത്ത് അത് പിന്നെ എൻ്റെ വൈഫല്ലേ, അവൾ അങ്ങനെയല്ലേ പറയുള്ളൂ. പിന്നെ പവിത്രേ എന്ത് വേണമെങ്കിലും മുഖത്തടിച്ച പോലെ പറഞ്ഞോട്ടോ, ഇവള് നന്നായിട്ട് പാചകം ചെയ്യും, പിന്നെ വീടിന് മുമ്പിൽ കോലം ഉണ്ടല്ലോ അതൊക്കെ അവൾ നന്നായിട്ട് വരയ്ക്കും. അതുകൊണ്ട് തന്നെ ഡിസൈനൊന്നും വരയ്ക്കാൻ അറിയില്ലെങ്കിലും ഇവള് ഡിസൈനറാണെന്നൊക്കെ പറഞ്ഞു കളയും എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് അവിടുന്ന് പോവാണ്. അത് കഴിഞ്ഞിട്ട് കണ്ടില്ലേ, ഇതാണ് എൻ്റെ ഭർത്താവ്, എൻ്റെ കഴിവുകൾ ഒരിക്കലും അംഗീകരിക്കില്ല എന്ന് പറയുമ്പോൾ പവിത്ര കേട്ടപ്പോൾ വിഷമം തോന്നിയെന്ന് പറയുകയാണേ. എന്തിനാ വിഷമിക്കുന്നത്, എല്ലാ കഴിവുകളും അംഗീകരിക്കുന്ന ഒരു ദിവസം വരും, അതിനു വേണ്ടിയിട്ട് കാത്തിരിക്കും. എന്തായാലും ഇന്നൊരു ദിവസം ഇവിടേക്ക് വന്നതുകൊണ്ട് ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറ്റിയല്ലോ, ആ സന്തോഷത്തിലാണ് ഞാനെന്ന് നമ്മുടെ നയന പറയാണ് കേട്ടോ. തുടർന്ന് ആദർശിനിരിക്കുന്ന ക്യാബിൻ്റെ അവിടേക്ക് നയന ചെന്നിട്ട് ഇപ്പൊ ടെൻഷനൊക്കെ പോയിട്ട് വലിയ സന്തോഷത്തിലാണല്ലോ എന്ന് പറയുമ്പോൾ എന്താ എനിക്ക് സന്തോഷിക്കാൻ വേണ്ടി പറ്റില്ലേന്ന് ചോദിക്കാൻ കേട്ടോ ആദർശ്. വീട്ടിലുള്ള ടെൻഷൻ ഓഫീസിലേക്കും ഓഫീസിലേക്കുള്ള ടെൻഷൻ വീട്ടിലേക്കും കൊണ്ടുവരുന്ന ഒരാളായിട്ട് തരം താന്ന് പോവരുത്. പിന്നെ സ്റ്റാഫുകൾ എന്തെങ്കിലും ചെയ്ത തെറ്റിന് ഭയങ്കരമായിട്ട് അവരെ അടിച്ച് ആക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിക്കരുതെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ചെയ്തതുകൊണ്ട് ഗുണം മാത്രമല്ലേ ഉണ്ടായുള്ളൂ, പവിത്ര നല്ല ഡിസൈൻ ചെയ്തില്ലേ എന്ന് ആദർശ് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല എന്ന് പറയണേ. ഓഫീസ് കാര്യങ്ങളിൽ ഇടപെടാൻ വേണ്ടിയിട്ടല്ല നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ല. നീ ചായ എടുത്തുകൊണ്ട് വരാനാണ് നിനക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചായ കുടിച്ചോളാം, എനിക്ക് മാത്രം ഇട്ട് തന്നാൽ മതി, മറ്റുള്ളവർക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് മോശമാണ്, കാരണം നീ MDയുടെ വൈഫല്ലേ. നിങ്ങളുടെ ഇന്നത്തെ വിജയത്തിന്റെ പിന്നിൽ ഞാനാണെന്നുള്ള സത്യം നിങ്ങൾക്ക് തിരിച്ചറിയുന്ന ദിവസം വരുമെന്ന് പറയണേ. നീ എന്ത് ചെയ്തു എന്നാ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പവിത്ര ഇത് അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. എന്നിട്ട് ഇനിയിപ്പോൾ ഇവർ ചതിക്കോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് പവിത്ര ചിന്തിക്കുന്നത്.
അവൾക്ക് നല്ല പ്രചോദനവും ആത്മവിശ്വാസമൊക്കെ കൊടുത്തത് ഞാനാണ്, അതുകൊണ്ടാണ് ഇപ്പം നല്ല ഡിസൈൻ ഉണ്ടായെന്ന് പറയുമ്പോൾ നീ അവളുടെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാനുള്ള പരിപാടിയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ആരുടെയും ക്രെഡിറ്റ് അടിച്ചു മാറ്റാറില്ല, എൻ്റെ സ്വന്തം കഴിവ് പോലും ഞാൻ പറഞ്ഞു നടക്കാറില്ല എന്ന് പറയുമ്പോൾ നിന്റെ കഴിവ് ഞാൻ കണ്ടതല്ലേ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇന്ന് ഞാൻ ഇങ്ങോട്ട് വന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കോടികളുടെ ബിസിനസ് കിട്ടിയത്. ചില ഭർത്താക്കന്മാർക്ക് അത് അംഗീകരിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്, പക്ഷെ അതാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന അവിടെ നിന്ന് പോവാണ് കേട്ടോ. നയന പോയതിന് ശേഷം ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഇവള് വന്നതിന് ശേഷം കമ്പനിക്ക് ഒരുപാട് കോടികളുടെ ബിസിനസ് കിട്ടിയിട്ടുണ്ട്, പക്ഷേ നാവ് അത്ര ശരിയല്ല. എന്നിട്ട് ആദർശ് ചിന്തിക്കുന്നത് അന്ന് നയന ആദർശിനെ അടിച്ച കാര്യങ്ങളെക്കുറിച്ചാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.